സൗദിയിലെ യാമ്പുവിൽ സ്തനാർബുദ പ്രതിരോധത്തിന്റെ ഭാഗമായി ആരോഗ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. അറാഡ്കോ കമ്പനിയും മദീന ഹെൽത്ത് ക്ലസ്റ്ററും സംയുക്തമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
ബ്രസ്റ്റ് ക്യാൻസർ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അവബോധം നൽകുന്നതിനായിരുന്നു സെമിനാർ. നോവ പാർക്ക് ഹോട്ടലിൽ വെച്ചായിരുന്നു പരിപാടി. മദീന ഹെൽത്ത് ക്ലസ്റ്ററിലെ ഡോക്ടർമാർ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി.
It's all over the Saudi Arabia. We have October month is for the awareness for breast cancer. The whole month is for awareness for breast cancer. We talk usually about the importance of awareness, the importance of early detection of any breast abnormalities.
Malayali ഉടമസ്ഥതയിലുള്ള അറാഡ്കോ കമ്പനിയുമായി സഹകരിച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
സൗദിയിലുള്ള ക്യാൻസറിൻ്റെ 50% ഈ ബ്രസ്റ്റ് ക്യാൻസറായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നമ്മളൊരു സാമൂഹിക പ്രതിബദ്ധത എന്നുള്ള നിലയ്ക്ക് അവയർനെസ് കൊടുക്കാൻ വേണ്ടി ഇന്ന് വെച്ച ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചതിൽ വളരെ അതിയായ സന്തോഷമുണ്ട്.
പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് അവബോധം നൽകുക, പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് പ്രോത്സാഹനം നൽകുക എന്നിവയായിരുന്നു സെമിനാറിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ.
We have doctor and nurse and very big group here for talking about cancer of women in this October month of this cancer, and we have a vaccine for influenza. We open our heart before open our door.
Medina health ക്ലസ്റ്ററിലെ supervisory യൂണിറ്റായിരുന്നു പരിപാടിക്ക് നേതൃത്വം നൽകിയത്. സ്വദേശികളും വിദേശികളുമടക്കം നിരവധി ആളുകൾ സെമിനാറിൽ പങ്കെടുത്തു. പങ്കെടുത്തവർക്ക് സൗജന്യ ആരോഗ്യ സേവനങ്ങളും സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. Media one, Yanbu.